നടന്നില്ലെങ്കിൽ നല്ലൊരു ട്രോളും.
നാളെ ചുടും അല്ലേ ഷാഹിദേ?
നാളെ
ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും നാളെ ചുടും. ഉള്ളോരെ വെച്ച് ചുടും. എത്ര ആളായി?
നമ്മളിപ്പോ എത്ര ആളായി നോക്കാം.
1 2 3 4 5 6 7 8 9 9 ആളായി കേട്ടാ.
അത് വായിക്കാനും വായിക്കാനും ഇട്ടുള്ളത് ഒമ്പതാളായി.
ഇനി പുതിയാപ്പിള്ളിനും കൂടി ഇട്ടാൽ മതി.
ഓയിൽ ബ്രഷായി, ഓയിലായി. ഓയിലിന്റെ പാത്രം.
അപ്പൊ നവീൻ ഗ്രൂപ്പ് കോച്ചനയിൽ നിന്നും ന്യൂ കട്ടിലേക്ക്.
ഇവിടെ ഒരു കട്ട്ലേറ്റ്, ബ്രെഡ് പോക്കറ്റ്.
രണ്ടു വട, രണ്ടു വട ചുട്ടാ. ഒരു വട ഞാന്, ഒരു വടയും ഒരു ബജി, മുളക് ബജിയും.
ഇവിടെ ഒരു കട്ട്ലേറ്റ്, ഒരു ബ്രെഡ് പോക്കറ്റ്.
ഓ ഏ അതല്ലേ ചിക്കൻ ചൂടാൻ വന്നിക്കാണ്ട് ഫുള്ള് ചായ പള്ള കറക്കാണ് ഇവിടെ ഇരുന്ന് കണ്ട്. ചിക്കടെ വണ്ടിയിലിരിക്കാണ്, ചിക്കടെ വണ്ടിയിലിരിക്കാണ്. ഇവിടെ ചായക്കട കണ്ടപ്പോ പിന്നെ ചിക്കനും വേണ്ട. ഗ്രില്ലൊക്കെ വന്നിച്ചൂടെ. ആ
അത് രണ്ടട്ടായി.
അതിപ്പോ രണ്ടെട്ടായി.
ന്യൂസ് പേപ്പർ എടുക്ക്.
ഇവിടെ ഇവിടെ
ഇവിടുത്തെ ചായ പറഞ്ഞില്ല, അതൊന്ന് പറ്റപ്പൊട്ടിയാ.
ആ ചെമ്പിന്റെ ചുവട് എടുക്കണം. ചെമ്പ് അവിടെ വെച്ചോ, അവിടെ മേലെ മേലെ.
അല്ലേ? ഏ ചോപ്പല്ലേ?
വീഡിയോ എടുക്കട്ടെ.
നിക്ക് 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 നിക്ക്. അങ്ങനെ ആക്കണ്ട, കാറ്റുണ്ടല്ലോ, പ്രകൃതി കാറ്റുണ്ട്.
ആ
ചെറിയ തണുപ്പുണ്ട്.
ഒരു ആറെണ്ണം വെക്കാം.
അധികം പോണ അത്ര വെക്കും.
അയിമ ഇനിയൊക്കെ അല്ല അയിമ.
അല്ല, അയിമ വലുതക്കടാ, ഇതിമ്മ വലുതക്കടാ, ഐസ് ഇതിമ്മ വലുതക്കടാ. ചോന്നോളല്ലേ കുട്ടിയെ.
നീന്തി പോരി, നീന്തി പോരി.
റൈമ നല്ലൊരു വൈറലാവാൻ ചാൻസ് ഉണ്ട്.
റഹീമ മരത്തുമ്പോ കയറിയിട്ട് കാര്യമില്ല, എന്തായാലും വെള്ളത്തിൽ ഇറങ്ങണം.
റൈമ അവിടുന്ന് ഇങ്ങോട്ട് ബാക്കിക്ക് മറിഞ്ഞാ. റൈമ അവിടുന്ന് ബാക്കിക്ക് മറിഞ്ഞാ.
റഹീമ
റൈമ
എന്തായാലും വെള്ളത്തിൽ ഇറങ്ങണം.
ഇല്ല ഇല്ല, ഇറങ്ങില്ല, ഇവിടെ മാത്രം ഇറങ്ങണ്ടേ.
ആ ഇവിടുന്ന് എന്തായാലും ഇറങ്ങണോ.
സമ്മതം ഓൻ വന്നായിരിക്കും. ഓനൊക്കെ വരും ചങ്ങായി.
ആ
ആവും അത്.
എനിക്കതാ വേണ്ടി ഫ്രഷ് മീന് ചൂണ്ടലിട്ട് പിടിച്ച്.
ചൂട്.
മീൻ ചൂണ്ടിട്ട് പിടിച്ചിട്ടാണോ? അല്ല റഹീമ, ഇല്ലില്ല, അതിനല്ല നമ്മളിങ്ങനെ ഇങ്ങോട്ട് ആരും കയറിയതല്ലോ.
ഇവിടെ ആവുമ്പോ എന്താ പറയാ, തീ വല്ലാതെ തീ പടരൂല്ല. എന്തുണ്ടെങ്കിൽ
അത് തട്ടിട്ടാ മതി, രണ്ടു ഭാഗം തട്ടിട്ടാ മതി. റംസിയ അടുത്ത
മസാല മെയിന്.
സംശയം അത് കത്തിയിട്ടില്ലല്ലോ. കത്തി കത്തി കത്തി. ഇത് കാര്യം അത്ര തോന ഇടണ്ടില്ല ഞാൻ. ഇത് കാര്യം, ഇത് കാര്യടാ.
കരിയോ?
അത്ര തോന വേണ്ട.
യൂട്യൂബ് മസാല. ഇതില് മറ്റേ ഇത് മുത്തു മറ്റേ ഇത് തേക്കലുണ്ടല്ലോ. നാരങ്ങ.
എന്നാ ചെറുതാണ് മാറ്റി വലുതാണ്.
ഇതിന്റെ
ചെറുതായി മക്കളെ.
ചെറുത് നിങ്ങൾക്ക്.
അത് കുറച്ച് അതിന് കുറച്ച് കുറക്കണടാ.
എന്നാ അയിക്കെടുത്തിട്ടാണോ രണ്ട് കല്ല് അയിക്കെടുത്തിട്ടാണോ?
അതിന് കുറച്ച് എടുത്തിട്ടോ.
അയിക്കിട്ടാണോ ഇവനെ?
അടുത്ത വെക്കൂ, അടുത്ത വെക്കൂ.
ഇത് കെടുത്തിക്ക.
ലൂക്കുമാനെ ഇതിരി വിളിച്ചാ ഒരു സാധനം ഇപ്പൊ
എനിക്ക് എനിക്ക് എന്നാ, ആ, എന്നാ.
അനക്ക്
ഒരു കടി, ഒരു കടി,
എന്തെങ്കിലും സൂപ്പറാ.
ഒരു കടി, ഒരു കടി ചോദിച്ചാ കാട് പോണ ഒരു പോക്ക്.
ലുക്മാൻ മറ്റേ ചാക്കോയ്ക്കൾ ഇപ്പൊ കടിച്ചേ.
ഏ രായതാ ലുക്മാൻ കൊടുക്കേ, ഇല്ലേ പാത്രം ഇപ്പൊ കാലിയാവും. അതിന്റെ മൂടണേ.
അതെ ശ്യാവാ, ഇത് ചുട്ടോ, ഞങ്ങൾ തിന്നാ.
ശ്യാമണ്ണ അള്ളാഹ് പോയി, ആ പോയി.
ഏ ഇത് ചുട്ട് വരുമ്പോ തന്നെ ഇവിടെ ഉള്ള തീരുമല്ലോ. അപ്പൊ ഇത്
നോക്കേ, ഞാൻ പറഞ്ഞ ഇതിൽ ചോദിക്കേണ്ട സാധനം കൊണ്ട് വെച്ചോക്കാം. അന്നത്ത് പൊട്ടിച്ചേ.
വീശി കൊടുക്കേ. റീൽസ്
ഏ കിട്ടി കിട്ടി, സാധനം കിട്ടി, സാധനം കിട്ടി.
ഞണ്ട് കിട്ടി, ഞണ്ട് കിട്ടി.
ഏയ് നേരെ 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 അടുപ്പിക്കേ, നേരെ ഗില്ലുമൊക്കെ.
നേരായിക്കടേ, നേരായിക്കടേ, അടുപ്പിക്കടേ.
പാവല്ലടാ.
വേണ്ട വേണ്ട വേണ്ട, വെറുതെ വെറുതെ പറഞ്ഞാടോ.
അല്ല, ഇപ്പൊ പോടത്തി സായിദേ.
ആകെ എറ്റായി. ഇവിടെ ചിക്കൻ പാത്രം, ഇവിടെ ചിക്കൻ പാത്രം.
നിങ്ങളൊരു സ്ഥലം കണ്ടെത്തിയത്.
സോമവാദം ബുറാക്കിലേറി. ഇജ്ജ് എപ്പോഴല്ലേ എത്തിയത്? നല്ല വൈബ് തന്നെ ഇവിടെ.
ഇവിടെ സോപ്പോടാ.
ചിക്കൻ പോയി.
എടാ, അത് കൈകാലുള്ള സോപ്പ് ഇതാ. സോപ്പാണ്ടാ.
ആ സോപ്പ് എടുക്ക്, സോപ്പ് എടുക്ക്, ഞാൻ എടുത്തോളാം. ഇവിടെ ഇവിടെ ഞാൻ എന്തേണ്ടാ, ഇവിടെ ഞാൻ എന്തേണ്ട എടുക്കാണ്ടാ, ഇവിടെ ഞാൻ എന്ത് എടുക്കണ്ട.
സോപ്പ് ഇതാ.
ഇതാ ചൂണ്ടക്കോക്കാളത് അവിടെ കുറെ. അത് വേണാ? അവിടെ ആയണ്ടാ ലുക്മാനെ, അവിടെ ആയണ്ടാ. പോരട്ടെ, ഇറങ്ങട്ടെ.
അടാ, ഇന്റെ ചെരുപ്പാണ്ടോ ഉണ്ടെങ്കിലേ അറിയുമേ.
റൈമ റൈമ.
ഇങ്ങനെ വരാ, ഇങ്ങനെ വരാ, ഇങ്ങനെ വരാ. ഇവിടെ ചളിപ്പിളിയല്ല.
150 റുപ്യ ചെരുപ്പാണ്, അതാണ് പേടി.
ഏ കൂടി അല്ലേ? ഏ കൂടി വരാല്ലേ?
ഈ കൂടി പോരാ ഞാൻ.
ഇതൊരാളെടുക്കി.
ഈ ചളി ഉറച്ച ചളിയാണ്, ചവിട്ടുമ്പോ മാത്രം കേടുള്ളൂ.
അതാ കാല് കാല്. ആ കാല് ഒക്കെ കലങ്ങി. അവിടെയൊക്കെ മൊത്തം കലങ്ങിയല്ലോ, ആകെ എരപ്പായി.
എന്നാ വരി വരി, ഇരിക്കി ഇരിക്കി.
എന്നാ നേരത്തെ നേരത്തെ ഇവിടെ ആരത്തെ പാത്രം? ചെമ്പാരെടുത്താ? ചെമ്പ് എടുത്ത്, ചെമ്പ് എടുത്ത്.
ഇതിരിസാ. ആ ചൂടൊക്കെ ആയിക്കിട്ടാ.
അടച്ചോൻ, ആവശ്യമില്ലാത്ത ഒരുപാട് കൊക്കേറ്റിച്ച് എവിടുന്ന വരുന്ന ഇനിപ്പാ?
ആ കൊക്ക വാങ്ങിയ കായ്ക്ക് മീൻ
എന്നാ പിടിച്ചെന്താ അതിൽ അതിന്റെ അതിൽ
ഒരു പരല് അതെങ്കിലും കുടുങ്ങണെങ്കിൽ ഒന്ന് രണ്ടിനെ പിടിച്ചീലേ?
വാങ്ങിയേനെ. ഇവിടെ നേരത്തോടോ? ഇവിടെ സാധനം ഇവിടെ നമുക്ക് അതാ ഒറ്റ ഇഡലി.
ഏതാ പായില്ല.
അറബി ആടുന്ന ഒറ്റ ഇഡലി. ആ ഏ ആയ് മൈനസ്.
പായി കീറോടാ.
തുറക്ക് തുറക്ക്.
ഇതിന് മുകളിലാ സമത.
ഏ നടുക്ക് കൈമാറി കൈമാറി.
ഇതിങ്ങനെ എടുക്കുക.
എവിടെടോ ഇത്?
പ്ലേറ്റ് എടുക്ക്, ഇത് അങ്ങനെ എടുക്കാൻ പറ്റില്ലേ?
ആ എടുക്കുക, അതിലാണ് മുക്കുക.
ആ മറിച്ച്. ആയി, അതിലാകെ മസാലയായി.
ആയ് ആദ്യം
അല്ല ചെങ്ങായിമാർ, ആരെയും പ്ലേറ്റ്
ചെമ്പട്ടിയും പ്ലേറ്റ് ആരെ പെടുത്തി?
ഇവിടെ ചാനി ബാക്കിൽ നോക്കാം.
ആ വി വി
ഇത് പീക്കളൊക്കെ വരലടങ്ങിട്ടാ.
അതൊക്കെ ഉണ്ടാവും.
അല്ല, മറ്റേ സാധനം പൊട്ടിച്ച്.
ആ മയോണൈസ് എടുത്താ.
മറ്റേ സാധനം പൊട്ടിച്ച്.
ചെയ്യാ.
അല്ല, മയോണൈസ് തീരുന്ന ബേജാറോടല്ല. മയോണൈസ് കൂടുതലാണ്, കട്ടി കൂടുതലാണ്. കട്ടി കൂടുതലാണ് മയോണൈസ് എന്ന് പറയാം.
തണുപ്പുള്ള ഏതാ?
ഇത് പൊട്ടിച്ചോ, അത് പൊട്ടിച്ചോ.
എടുത്താ.
അപ്പോ പൊട്ടിച്ചാ ആക്കണം.
പൊട്ടിച്ച് ഏതായാലും തണുപ്പ്. ഇത് പൊട്ടിച്ച്, ഇത് പൊട്ടിച്ച്. ഗ്ലാസ് ഗ്ലാസ് ഇതാ. ഇതിപ്പോ തളിച്ച് പൊന്തുവാ.
അല്ലാ അല്ലാ,
ആ
നല്ല അടി അടിച്ചിക്കണ്. അത് കുലുങ്ങിക്കണ് കിടന്നു കണ്ട്.
തളിച്ച് പൊന്തുവാ.
അതാ വെള്ളത്തിൽ വെച്ച് തന്നെ
മേത്തട്ടിയിട്ടില്ലല്ലോ. പൊന്തി ഇവിടെ അടിച്ചേ.
അവിടെ തട്ടിക്കണ്.
അത് കുഴപ്പമില്ല.
കണ്ണ് തട്ടാ ഞാൻ ഭാഗ്യം.
അങ്ങോട്ട് അടിച്ചാ
കണ്ണു പോവും.
ഇവിടെ ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
എല്ലാം എടുത്താളി, എല്ലാം എടുത്താളി. ഒരൊറ്റ ഒന്നും ഇവിടെ ഇടണ്ട. ഇവിടെ ഒരു സാധനമില്ല.
ഫുൾ ക്ലീൻ ആക്കിട്ടാ.
എല്ലാവർക്കും ഒരു ഇത് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളല്ലേ?
താല്പര്യമുള്ളൂ. വീട് എടുത്തോണ്ട് ഓരോരുത്തരും ഓരോ കയ്യിൽ ഓരോ സാധനം എടുത്തോണ്ട് വന്നത്.
ഇതൊന്നും വേണ്ടല്ലോ.
മൈദ
അതൊന്നും വേണ്ട.
അതാ കിട്ടാ.
എടാ, അതൊക്കെ പാത്താ. ഇത് മൂടി ഉണ്ടായിരുന്നല്ലോ, ഇതിന് മൂടിയിട്ടാ.
അതിനാ
എല്ലാവരും ഇത് തിന്നുകാണ്ട്.
എല്ലാവരും കഴിഞ്ഞ് ക്ലീനിങ്ങിലാണ്. ലുക്കുമാ ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ തോന്നേ.
ലുക്മ ഞങ്ങളെ മുത്താണ്.
നിൽക്കുമ്പോ തുടങ്ങിയതല്ല, നമ്മളപ്പം തുടങ്ങിയിട്ടേ ഇപ്പോഴും കയ്യായാണ്.
ലുക്മ ഞങ്ങൾ ചെരിഞ്ഞാണ്. ലുക്മ തിന്ന് ചെരിഞ്ഞാണ് ഒരു ഭാഗത്തേക്ക്.
എടാ, ഈ കുട്ടീന്റെ അതിലെ മൂടിയല്ല തെറിച്ചു.
ഇവിടെ അതെന്താ അതിലിട്ട് കത്തി?
ഒക്കെ കഴിഞ്ഞ് തിരിഞ്ഞ് അപ്പൊ ഞങ്ങൾ പിരിഞ്ഞു പോവാണ്. പോവാണ്, ഞങ്ങൾ പോവാണ്.
ലെവല് രാത്രി ചോദിച്ചല്ലേ?
റെഡിയല്ലേ?
ഇതൊന്നും നോക്കല്ല. ഞാൻ ആദ്യം കയറുന്നവരൊന്ന് കയറി.
റംസിനൊക്കെ കണ്ടി.
എന്റെ കഥ വന്നവാ. നമ്മളൊന്നിച്ചല്ലോ വന്നത്.